Hi hello, welcome back to my channel. ഇതിൽ സ്കേർട്ടിന് പട്ട വെച്ചിട്ട് നമ്മൾ ഹുക്ക് വെച്ച് ചെയ്യുന്ന ഒരു സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് ഇതിൻ്റെ ടോപ്പിനുള്ള മെറ്റീരിയലും പ്ലെയിനായിട്ട് വരുന്നത് സ്കേർട്ടിനുള്ള മെറ്റീരിയലും ആണ് കേട്ടോ. ഇതൊരു ലൈന് വന്നിട്ടുള്ളതാണ്. ഇതാണ് ഇതിന് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ, സ്കൈ ബ്ലൂ അല്ല, നല്ലൊരു ബ്ലൂവും ഒരു ഗോൾഡൻ കളറും ടച്ച് ഉള്ളതാണ് കേട്ടോ. ഇതാണ് സ്കേർട്ടിനുള്ള മെറ്റീരിയൽ. ആദ്യം സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യണത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. പട്ടൊക്കെ നമുക്ക് വളവോ തിരിവോ ഒന്നുമില്ലാതെ മേലുള്ള പട്ട എങ്ങനെ ചെയ്യാന്നുള്ളതിനുള്ള ട്രിക്കൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് 2 മീറ്റർ മെറ്റീരിയലാണ്. ഇത് ചെയ്യണത് നേരെ നാലായിട്ട് മടക്കിയിടുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ഫുള്ള്. അപ്പോൾ രണ്ട് സൈഡ് താഴ്ഭാഗവും മേൽഭാഗവും നമുക്ക് ഒരുപോലെ കിട്ടും. ഇതിൻ്റെ ഇടയിൽ മക്കൾ നല്ല പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് രണ്ട് ആയിട്ട് മടക്കിയിട്ടിട്ട് നടുവ് കൂടെ കട്ട് ചെയ്ത്. അപ്പോൾ 21 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് കേട്ടോ. കറക്റ്റായിട്ട് 21 അല്ല 22 ഇഞ്ച് എനിക്ക് ചെറുതായിട്ട് മാറിയതാണ്. ഇത് കുറേ മുന്നുള്ള വീഡിയോ ആണ്. എൻ്റെ ഫോണിൽ കിടക്കുക, എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടാത്തത് കാരണം വൈകിയതാണ്. അങ്ങനെ 2 മീറ്ററുള്ളത് 4 മീറ്ററിൽ കിട്ടി. ഇനി പട്ടയാണ് വെക്കേണ്ടത്. പട്ട ഏകദേശം ഇതിൻ്റെ കറക്റ്റായിട്ട് വെട്ടിയിട്ടുണ്ട്. 5 ഇഞ്ചിലാണ് പട്ട വെട്ടിയിട്ടുള്ളത്. വീതി കേട്ടോ 3 ഇഞ്ച് 20 ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാ അളവുകളും ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്. ഇത് 2 പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റായിട്ട് ക്ലോത്ത് വെട്ടിയ ശേഷം 2 ക്ലോത്തുമെന്ന് ഓരോ ഇഞ്ച് വീതത്തിമെന്നും ഇങ്ങോട്ട് ഞാൻ വെട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പട്ടിയും വെട്ടി വെച്ച് ഇതും വെട്ടി വെച്ച് ഇനി ചെയ്യണത് ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് കട്ട് ചെയ്യണത് മറ്റേത് 22 ഇഞ്ച് ചെയ്തപ്പോൾ ലൈനിങ് 21.5 21 ഇഞ്ചിലാണ് ലൈനിങ് കട്ട് ചെയ്തെടുക്കണത്. കണ്ടല്ലോ, 21 ഇഞ്ചിലാണ്. 22 ഉള്ളതുകൊണ്ട് 21 ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ്. കാരണം ലൈനിങ് താഴ്ഭാഗത്ത് നമുക്ക് കാണാൻ പാടില്ല. അത് മടക്കി വെച്ചതുപോലെ തന്നെ ലൈനിങ്ങും ഈ 2 മീറ്ററിൽ ലൈനിങ്ങും ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ലൈനിങ്ങുമായി അതേപോലെ തന്നെ മെയിൻ മെറ്റീരിയലും കട്ട് ചെയ്തെടുത്ത് ഇനി ഇതേപോലെ ഈ പ്ലെയിൻ തുണി മേലേക്കുള്ള പട്ടക്കും ലൈനിങ്ങും എന്നൊരു കട്ട് പീസ് വേണം. അത് ഇനി ലൈനിങ് കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇപ്പം മെയിൻ പീസുമായി മേലക്കുള്ളതുമായി ലൈനിങ്ങും കട്ട് ചെയ്ത് ഇതങ്ങനെ കട്ട് ചെയ്ത് ആക്കിയതെന്ന് കാണിച്ചു തരാം. നമ്മൾ പാൻറ്റിനൊക്കെ ബെൽറ്റിന് യൂസ് ചെയ്യണ ബെൽറ്റ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൽ കറക്റ്റായിട്ട് ഞാൻ പറയുന്നുണ്ട് 22 ഇഞ്ചാണ്. 21 ഇഞ്ച് അരവണ്ണ, 22 ഇഞ്ച് ലൂസ്, 23 തയ്യൽ തുമ്പ് അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് കഴിഞ്ഞിട്ട് ഇനി ഈ മെയിൻ മെറ്റീരിയലും ഈ ലൈനിങ് പീസും തമ്മിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. കാരണം ഇത് ഒരു പിടിച്ചാൽ കിട്ടാത്ത തുണി ആയത് കാരണം അത് ഒട്ടിച്ചു കൊടുക്കാൻ ലൈക്ര ഫ്യൂസിങ് ടേപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇപ്പോഴത്തെ ഈ ഫ്യൂസിങ് ടേപ്പ് ഉണ്ടല്ലോ, ഇതാണ് യൂസ് ചെയ്യണത്. ഈ തിന്നായിട്ടുള്ള ആദ്യം ഈ ലൈനിങ് നീർത്തി വെച്ച ശേഷം അതിന്മേൽ ഇതിങ്ങനെ ലൈന് ലൈനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ മെയിൻ ക്ലോത്ത് വെച്ചിട്ട് അയൺ ചെയ്യുമ്പം കറക്റ്റായിട്ട് അതിന്മേൽ ഒട്ടിക്കൊട്ടു കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ചെയ്തെടുക്കണത്. ഇതിൽ കറക്റ്റായിട്ടിത് ഞാൻ പറയുന്നുണ്ട്, ഇത് മനസ്സിലാക്കിയെടുക്കുക. കാരണം ഇത് ഇങ്ങനെ നീളക്കനെ ഞാൻ അതിന്മേലിങ്ങനെ വെച്ച് അത് ഫുള്ളാവോളം ഫില്ല് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടോ. ഇതാണ് ഒട്ടിച്ചെടുത്തപ്പം കണ്ടല്ലോ നല്ല ബലം ഉണ്ട്. അപ്പോൾ ആ സൈഡ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത് മടക്കി അടിക്കേണ്ട ഭാഗം ഈ ഭാഗം അയൺ ചെയ്തെടുത്ത് ഇപ്പം ക്ലോത്തിന് ഒന്നും പറ്റാത്ത കോലത്തിൽ നല്ല രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നല്ല രീതിക്ക് മെറ്റീരിയൽ കിട്ടിയിട്ടുണ്ട്. ഇനി ആകെ ഒരു പണിയുള്ളൂ, നേരെ ഫ്രില്ലിടുക. രണ്ട് സൈഡിലും ലേശം ബാലൻസ് ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഒരുവിധം സ്റ്റിച്ച് ചെയ്യണവർക്കാണെങ്കിൽ ഇത് പറഞ്ഞെന്നാൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. എൻ്റെ കൂടെ ഇങ്ങനെ ഓരോരോ പണിയെടുത്തുകൊണ്ട് എൻ്റെ മക്കളും ഉണ്ട്, അതുകൊണ്ടാണ് വോയിസ് ഓവറായി കൊടുക്കുന്നത്. കാരണം അപ്പം അതിൽ ശരിക്കും ഞാൻ വോയിസ് കൊടുത്തിന്, അതിലോലെ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ആദ്യം രണ്ട് പീസായിട്ടാണ് മെയിൻ മെറ്റീരിയൽ കിടക്കുന്നത്. 4 മീറ്റർ 2 മീറ്റർ ഒരു പീസും 2 മീറ്റർ ഒരു പീസും. ആദ്യം അത് തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് അത് ഫുള്ള് ഈ 24 ഇഞ്ചിക്ക് ഫ്രില്ലിട്ട് ചുരുക്കി കൊണ്ടുവരിക കേട്ടോ. 2 മീറ്റർ 4 മീറ്ററാണ്, 1 മീറ്റർ പറഞ്ഞാൽ 40 ഇഞ്ചാണ്. അങ്ങനത്തെ 4 മീറ്ററാണ് ഇതിൽ ഉള്ളത്. അത് ഫ്രില്ലിട്ട ശേഷം മെയിൻ മെറ്റീരിയൽ അതിന്മേൽ അറ്റാച്ച് ചെയ്യുക. അതേപോലെ തന്നെ ലൈനിങ് മെറ്റീരിയലും നമ്മൾ ഞെറിവിട്ടെടുക്കുക. എന്നിട്ട് അതും അതിന്മേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിന് ശേഷം ഇതിൻ്റെ സ്കേർട്ട് പോർഷനാണ് കട്ട് ചെയ്യാൻ പോണത്. സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ചെയ്യണത് ശ്രദ്ധിച്ച് കാരണം ഞാൻ അളവെടുക്കണത് 8 ഇഞ്ചാണ്. സ്കേർട്ടല്ല ടോപ്പ് കേട്ടോ, സോറി മാറി പറഞ്ഞ. ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് 8 ഇഞ്ചാണ്. അതിക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷോൾഡർ വരുന്നത് 4 ഇഞ്ചാണ്. 8 ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ ഒരു സ്ട്രെയിറ്റ് ലൈൻ അവിടെ കൊടുക്കുക. 4 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത ശേഷം 4 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ആം ഹോളും 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇതുപോലെ 4 ഇഞ്ച് ആം ഹോളും അടയാളപ്പെടുത്തിയിട്ട് താഴേക്ക് വരച്ചിട്ട് അത് നേരെ വരയ്ക്കുക. ചെസ്റ്റ് 19.5 ഇഞ്ചാണ് ചെസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പം 4.25 അടയാളപ്പെടുത്തുക. 4.25 അതിക്കൊരു ലൂസും തയ്യൽ തുമ്പും ഇതിൽ കാണുന്ന പോലെ ടേപ്പിന് നാലായി മടക്കിയാൽ മതി കേട്ടോ. 4.25 1 ഇഞ്ചും അതുതന്നെയാണ് സെയിം ആണ് വേസ്റ്റ് റൗണ്ടും വരുന്നത്. ആ 19 തന്നെയാണ് വേസ്റ്റിൻ്റെ അവിടെയും റൗണ്ട് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അതന്നെ തിരിച്ചും അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇതൊത്തിരി മുന്നുള്ള വീഡിയോ ആണ്, കാരണം എനിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്തിടാൻ കഴിയാത്ത കാരണമാണ് ഇത്ര ലേറ്റായത്. അതുകൊണ്ട് ചില അളവുകളും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതിലിങ്ങനെ അന്ന് വോയിസ് ഓവറിൽ കണ്ട അളവും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ തായ്ഭാഗം സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക.
സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച് നേരെ ഇത് കട്ട് ചെയ്തെടുക്കുക. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് 2.5 നെക്കിൻ്റെ വിഡ്ത്ത് 2ഉമാണ് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിങ്ങനെ പേപ്പർ പാറ്റേൺ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു പിഴവില്ലാതെ നമുക്ക് പെട്ടെന്ന് മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ കഴിയും. പേപ്പർ പാറ്റേൺ ഉണ്ടായാൽ പിന്നെ നമ്മൾ ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അതിന്മേൽ വരണ്ട കേട്ടോ. ഇതിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിനെ കട്ട് ചെയ്തെടുത്തിട്ട് നേരെ ലൈനിങ് തുണി നിർത്തി വെച്ച ശേഷം നേരെ അതിന്മേൽ ഇത് നേരെ വെച്ചിട്ട് നേരെ അങ്ങോട്ട് ജസ്റ്റ് പാറ്റേൺ നേരെ പ്രിൻ്റ് എടുത്താൽ മതി. നേരെ അതിന്മേൽക്ക് പാറ്റേൺ ആണ് വരച്ച് കൊടുക്കുക. അതേപോലെ സെയിം വരച്ച് കൊടുക്കുക. അപ്പം ഇത് ഇത്രയും നിർഭാഗ്യവശാൽ എനിക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കസ്റ്റമർക്ക് പെട്ടെന്ന് കൊണ്ടുപോകേണ്ടിയ കാരണം ഇതിൻ്റെ ഒരു പിക്ക് പോലും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പറ്റിയ കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഡൗട്ട് എന്തെങ്കിലും ചോദിക്കുക.